ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി തന്റെ ഡാൻസ് ക്ലാസ് നിർത്തി ഭാമയുടെ അരികിലോട്ട് യോഗ ക്ലാസ്സിനായി പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി പതിയെ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ പതിവ് പോലെ വീട്ടിലോട്ട് വരുമ്പോൾ രേവതി എന്നും ഫുഡ് ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ. അന്നാണെങ്കിൽ ചന്ദ്രമതിക്ക് നല്ല ഭക്ഷണത്തിന് നല്ല വിശപ്പുണ്ട് കേട്ടോ. താൻ തളർന്നു വരുന്നത് കൊണ്ട് തന്നെ അടുക്കളയിലോട്ട് ഓടിച്ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഹാളിൽ കിടന്ന് രേവതി ഇങ്ങനെ കിടന്നുറങ്ങുന്ന രംഗമായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഈ പച്ച പകലാണ് ഇവളുടെ ഉറക്കം എന്നും പറഞ്ഞ് ചന്ദ്രമതി അടുക്കളയിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അടുക്കളയിൽ ചെല്ലുമ്പോൾ അവിടെ ഒന്നും തന്നെ കാണുന്നില്ല. അത് ചന്ദ്രമതിയെ വളരെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇവൾ പകലിങ്ങനെ കിടന്നുറങ്ങാണോ? ഇവിടെ ഞാനില്ലാത്ത അവസരം നോക്കി ഇവൾ ഉറങ്ങാനാണോ? ഇവിടെ മറ്റുള്ളവർക്കൊക്കെ ഇവൾക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം ഇവൾക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ചന്ദ്രമതിക്ക് കലിയടങ്ങുന്നില്ല. അങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ടേബിളിന്റെ അടുത്തായിട്ട് ഒരു ജഗിൽ വെള്ളം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ജഗിലെ വെള്ളം മുഴുവൻ ചന്ദ്രമതി രേവതിയുടെ മുഖത്തോട്ട് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അതോടുകൂടി രേവതി ഉണ്ട് അലറാണ്, അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചിയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ശ്രുതിയും ശ്രുതിയും അതുപോലെ വർഷയും ശ്രീകാന്തും രവിയൊക്കെ ഓടി വരികയാണ്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മുഖത്തോട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകെ നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന രേവതിയായിരിക്കും കാണുക. അപ്പോൾ സച്ചി ഓടി വന്നിട്ട് എന്താ രേവതി, എന്താ നിന്റെ മുഖത്ത്? അത് പിന്നെ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ആരാണ് ചേച്ചിയുടെ മുഖത്ത് വെള്ളം ഒഴിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ചന്ദ്രമതി പറയണേ, ഇവൾ പകൽ കിടന്ന് ഉറങ്ങാണ്, ഇവിടെ ഫുഡ് ആർക്കും തന്നെ ഉണ്ടാക്കിയിട്ടില്ല, മറ്റുള്ളവർ വിശന്ന് വരുമ്പോൾ ഇവൾ കിടന്നുറങ്ങുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം വർഷക്ക് ദേഷ്യം പിടിക്കുകയാണ്. വർഷ പറയണേ, എന്തിനാ അമ്മ രേവതി ചേച്ചിയെ വഴക്ക് പറയുന്നത്? രേവതി ചേച്ചി ഒന്ന് ഉറങ്ങുന്നത് ഇത്ര തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. ഇവൾക്ക് ഉറങ്ങാൻ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, ഫുഡ് ഉണ്ടാക്കി കിടന്നുറങ്ങായിരുന്നില്ലേ? അപ്പോഴേക്കും അവിടെ സച്ചിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഇവരെപ്പോഴും ഇങ്ങനെ ഓരോന്നാ പറയത്തുള്ളൂ, രേവതി തന്നെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ, വേറെ ഇഷ്ടം പോലെ മരുമക്കളില്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്ന് സച്ചി ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടോടെ തന്നെ ചന്ദ്രമതി പറയണേ, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഭാര്യയെക്കുറിച്ച് താങ്ങൽ കൂടുതലാണ്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയുള്ള തോന്നിവാസമൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വർഷ പറയണേ, എന്താ അമ്മേ രേവതി ചേച്ചി ചെയ്തതിൽ എന്താ തെറ്റുള്ളത്? അപ്പോൾ ഉടൻ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നീ എന്തിനാ അലറിയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും രേവതി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം വീണ്ടും രവി ചോദിക്കുക, എന്താ മോളെ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്റെ മുഖത്ത് ആരോ വന്ന് വെള്ളം ഒഴിച്ചു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചിക്ക് മനസ്സിലായി, ആരാണ് ഈ വെള്ളം ഒഴിച്ചതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സച്ചി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഇത് പറയുന്നതെന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായ ഉടനെ തന്നെ ചന്ദ്രമതി പറയാം, ആ ഞാനാണ് വെള്ളം ഒഴിച്ചത്, ഇവളിങ്ങനെ പകൽ കിടന്നുറങ്ങുന്നതിന് വെള്ളം ഒഴിച്ചതാന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന വർഷക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. വർഷ പറയണേ, ഞാനേ ഡബ് ചെയ്യുമ്പോഴൊക്കെ ഈ അമ്മായിമാരെ പോരും കുനിട്ടും ഒക്കെ ഞാൻ സീരിയൽ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ആ സമയം എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ പലതവണ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് തിളച്ച എണ്ണ മുഖത്തോട്ട് ഒഴിച്ചെങ്കിലോ. അത് കേൾക്കുന്ന ചന്ദ്രമതി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം എന്താ നീ പറഞ്ഞത്? ആ ഡബ്ബിങ്ങിന്റെ സമയത്ത് ഇതൊക്കെ ഇവിടെ അമ്മ ചെയ്തത് വളരെ തെറ്റാണ്. രേവതി ചേച്ചി ഒന്ന് കിടന്നു എന്ന് വെച്ചതിൽ എന്താ തെറ്റ്? അതിന് വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ സച്ചി പറയണേ, എന്റെ ഭാര്യ ഈ വീട്ടിലെല്ലാവർക്കും വെച്ചുണ്ടാക്കി തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് കേട്ട ഉടൻ തന്നെ അവിടെ രവി പറയണേ, ചന്ദ്രേ നിന്റെ പ്രവൃത്തികൾ വല്ലാതെ അങ്ങ് അതിര് കിടക്കുന്നുണ്ട്. രേവതി അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്നും കിടക്കില്ല. അപ്പോഴേക്കും വർഷ പോയിട്ട് ഒരു ടർക്കി എടുത്ത് രേവതിയുടെ മുഖത്തു നിന്നുള്ള വെള്ളവും തലയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. വർഷ കയ്യിലങ്ങ് തൊട്ടതേ ഉള്ളൂ, തീ പൊള്ളുന്ന ചൂട് കേട്ടോ രേവതിയെ. ഇതോടുകൂടി വർഷ പറയണ, അയ്യോ രേവതി ചേച്ചിക്ക് എന്ത് പനിയാണെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന സച്ചി എന്ത് എന്ന് പറഞ്ഞ് സച്ചി പെട്ടെന്ന് തൊട്ട് നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം രവി, ഞാൻ പറഞ്ഞില്ലേ രേവതി അങ്ങനെ ഇങ്ങനെയൊന്നും കിടക്കില്ലെന്ന്, അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് അവൾ കിടന്നത്. ഇപ്പോൾ കണ്ടില്ലേ നല്ല പനിയാണെന്ന്. എന്തിനാ കിടക്കുന്നതെന്ന് നീ അന്വേഷിച്ചോ? നിന്റെ മറ്റു രണ്ട് മരുമക്കളാ കിടന്നതെങ്കിൽ നീ അന്വേഷിക്കില്ലേ അവൾ എന്താണ് കിടക്കുന്നത്, എന്തുകൊണ്ടാണ് അവൾ അവിടെ കിടന്നത്, എന്തൊക്കെ ഈ അങ്ങനെ അവൾക്ക് പനിയുണ്ടെങ്കിൽ ഹോളിൽ വന്നിട്ടല്ല കിടക്കുക. അപ്പോഴേക്കും വർഷക്ക് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പോൾ വർഷ പറയണേ, ഇവിടെ രേവതി ചേച്ചിക്ക് റൂമില്ലല്ലോ, ഹോളല്ലേ റൂമായി കൊടുത്തിട്ടുള്ളത്, റൂം ഉണ്ടെങ്കിലല്ലേ രേവതി ചേച്ചി റൂമിൽ പോയി കിടക്കാൻ പറ്റത്തുള്ളൂ. അത് കേൾക്കുന്ന ചന്ദ്രമതി ഒന്ന് ഉരുളാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രവി പറയണേ, ചന്ദ്രമതി നിന്റെ പ്രവൃത്തി വല്ലാതെ അതിര് കിടക്കുന്നു. പണ്ടൊക്കെ നീയായിരുന്നല്ലേ ഇവിടെ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ രേവതി തന്നെ നമുക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരുന്ന യാതൊരു നിർബന്ധവുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചൂടെ, എന്തിനാ ഇവളുടെ മുഖത്തോട്ടൊക്കെ വെള്ളം ഒഴിക്കുന്നത്, അതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാവാൻ കേട്ടോ. ഇതേ സമയം ഇത് ശരിക്കും സച്ചിക്കും ദേഷ്യം പിടിക്കുകയാണ്. ഇവർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്നോട് എന്റെ ഭാര്യയോട് എത്രയെന്ന് വെച്ചിട്ടാണ് ഞാനിത് ക്ഷമിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇത് ചെയ്തത് അമ്മ തെറ്റ് തന്നെയാണ്, അമ്മ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും ശ്രുതി അവിടെ നല്ല ഇതോടുകൂടി സംസാരിക്കുകയാണ്. കാരണം ശ്രുതിക്ക് നല്ല ദേഷ്യമുണ്ട് ചന്ദ്രമതി, തൊട്ടതിനും പിടിച്ചതിനൊക്കെ തന്നെ ഇപ്പോൾ വഴക്ക് പറയുന്നത് കൊണ്ട് തന്നെ തനിക്ക് തിരിച്ചൊന്ന് കൊടുക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും നിന്ന് വഴക്ക് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയണേ, നിങ്ങളെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ എന്നെ വഴക്ക് പറയാം, അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയണേ, ഇവർക്ക് ഇപ്പോഴും ഇവരുടെ തെറ്റെന്താണെന്ന് മനസ്സിലായിട്ടില്ല. മറ്റുള്ളവരാ കിടന്നുറങ്ങുമ്പോൾ ഇതുപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചെങ്കിൽ എന്തായിരിക്കും? അപ്പോൾ അത് കേട്ടിട്ടാണ് ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതി, എന്താ ഇവിടുത്തെ പ്രശ്നം? മോനെ, ഞാൻ ഇവൾ കിടന്നുറങ്ങുന്ന പച്ച പകൽ ഇവൾ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ ഇവളുടെ മുഖത്തോട്ട് ഞാൻ വെള്ളം ഒന്ന് ഒഴിച്ചു, അതിനാണ് ഇവിടെ പ്രശ്നം. ഓ, അതപ്പോൾ ഇത്ര വലിയ പ്രശ്നം? ഒരു കുടം വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, ഒരു ജഗ്ഗ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അത് കേൾക്കുന്നതിനോടുകൂടി സച്ചിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. നീയോ നിന്റെ ഭാര്യയോ കിടന്നുറങ്ങുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ നീ നിന്റെ ഭാര്യ ഇത് കണ്ടു നിൽക്കുവോ? അല്ല വേണ്ട, വർഷ കണ്ടു നിൽക്കുവോ? അപ്പോൾ വർഷ പറഞ്ഞു, ഞാനൊന്നും കണ്ടു നിൽക്കില്ല, ആരാണെങ്കിലും എന്റെ മുഖത്തോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തളച്ച വെള്ളം തളച്ച എണ്ണ ഒഴിക്കാൻ ഞാൻ മടിക്കില്ല എന്ന് വർഷ പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രവി പറയണ, കണ്ടില്ലേ ഓരോ മരുമക്കളുടെയും ഓരോ മറുപടി. എപ്പോഴും രേവതിയെ നീ ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചന്ദ്രയെ ഇങ്ങനെ രവി വഴക്ക് പറയുന്നത് കാണുമ്പോൾ രേവതിക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ രേവതി പറയണേ, മതി, ഇനി ഇവിടെ ആരും സംസാരിക്കണ്ട, എന്റെ അടുത്ത് തെറ്റുപറ്റി, ഞാൻ ഫുഡ് ഉണ്ടാക്കാതെ ഇങ്ങനെ കിടന്നുറങ്ങിയത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വർഷ പറയും, ചേച്ചി എന്താ ഈ പറയുന്നത്, ചേച്ചിക്ക് ഇത്രയും തുള്ളി പനിക്കുമ്പോൾ ചേച്ചി ഇനി ഫുഡ് ഉണ്ടാക്കാൻ പോയി, ഒന്നും മിണ്ടാതെ നിന്ന ചേച്ചി, ഇവിടെ ഇപ്പോൾ ഒരു നേരം ഫുഡ് ഉണ്ടാക്കിയില്ല എന്ന് കരുതി ആരും ഇവിടെ പട്ടിണി കിടന്ന് മരിക്കത്തൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നതല്ലേ, എല്ലാവർക്കും കൊണ്ട് ഫുഡ് ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ അത് കേട്ടോടെ തന്നെ ശ്രുതി പറയണേ, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് ഉണ്ടാക്കാൻ അറിയെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിരുന്നു, കാരണം അതുകൊണ്ടാണല്ലോ ഞാൻ ഒരു ഷെഫിനെ കല്യാണം കഴിച്ചത്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ഇനിയിപ്പോൾ ആരും ഇവിടെ ഫുഡ് ഉണ്ടാക്കണ്ട, എന്തായാലും ഹോട്ടലിൽ ഇരുന്ന് മേടിക്കാം. അപ്പോൾ രേവതി പറയണേ, മാവിരിപ്പുണ്ട്, ഞാൻ ഉണ്ടാക്കിക്കോളാം. അതൊന്നും വേണ്ട, ഹോട്ടലിൽ നിന്ന് മേടിക്കാം എന്ന് പറഞ്ഞാൽ മേടിക്കാം, അത് അച്ഛന് വയറിന് പ്രശ്നമാവുമെന്ന് രേവതി പറയണേട്ടാ. അപ്പോൾ രവി പറയണേ, ഒരു ദിവസമൊക്കെ കഴിച്ച് വെച്ചിട്ട് എനിക്ക് ഒരു പ്രശ്നം വരില്ല രേവതി, എന്തായാലും ഹോട്ടലിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് തീരുമാനം രവി എടുക്കാണ് കേട്ടോ. ആ സമയം സുധിയെ വിളിക്കാണ് ശ്രീകാന്ത്, നമുക്ക് പോവാ എന്ന് പറഞ്ഞ് സുധിയെ വിളിക്കുമ്പോൾ ഉടൻ തന്നെ ശ്രീകാന്ത് എന്നോട് പറയണേ, അയ്യോ ഞാനൊരു ബിസിനസ്സുകാരനാണ്, ബിസിനസ്സുകാരെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിക്കാൻ പോയാലേ അതെന്താ പ്രശ്നം ഉണ്ടാവുമെന്ന് നിനക്കറിയില്ലേ? അപ്പോൾ അത് കേൾക്കുന്ന രവി പറയണ, ഒരു ബിസിനസ്സുകാരൻ ഭക്ഷണം കഴിക്കില്ല എന്നുള്ളതുണ്ടോ? എന്നാൽ നീ ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്ന ഭക്ഷണം കഴിക്കണ്ട. അപ്പോൾ അത് കേൾക്കുന്ന സുധിക്ക് പോവേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വർഷ ഇങ്ങനെ ചെയ്തൊക്കെ വളരെ ക്രൂരതയാണ് എന്നുള്ള ലെവലിൽ വർഷ സംസാരിക്കുമ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. കൂടെ രവിയും പോകുന്നുണ്ട്. അപ്പോൾ രവിയുടെ റൂമിൽ കയറി ഉടനെ ചന്ദ്രമതി പറയണേ, നിങ്ങൾ എന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? പിന്നെ നീ ചെയ്തത് ശരിയാണോ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്നെ കരണക്കുറ്റി നോക്കി ഒന്ന് തരേണ്ടതായിരുന്നു, അത്രയും വൃത്തികെട്ട പ്രവൃത്തിയാണ് നീ ചെയ്തത്. ഇത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഒരു പെണ്ണിനെ ഇങ്ങനെ നീ ഇട്ടിങ്ങനെ പീഡിപ്പിക്കുന്നത് എന്തിനാണ്? ഇവിടെ വർഷ പറഞ്ഞത് കേട്ടില്ലേ? ഈ രേവതി ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ തിളച്ച എണ്ണ ഒഴിക്കും, അവളത് ചെയ്യും, അത് കിട്ടിയാലേ നീ പഠിക്കത്തുള്ളൂ. രേവതി പൊട്ടിയൊന്നല്ല, രേവതിക്കെല്ലാം അറിയാം. ഭർത്താവിന്റെ അമ്മയാണെന്നുള്ള ആ പരിഗണന കൊണ്ട് മാത്രമാണ് നിന്നെ രേവതി പലതും ചെയ്യാതെ പോകുന്നത്. പക്ഷേ അണമുട്ടിയാൽ പലതും ചെയ്യും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നിനക്ക് എന്നാ രേവതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുകയെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് നിൽക്കുന്നത് നിനക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സച്ചിയാണെങ്കിൽ വളരെ സങ്കടത്തിലാണ്. സച്ചി പറയണേ, രേവതി നിനക്ക് വയ്യ എങ്കിൽ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നില്ലേ? എന്തിനാ നീ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ ഭക്ഷണം? അത് പിന്നെ സച്ചേട്ടാ ഞാൻ കാരണമില്ലേ, നീ ഒന്നും മിണ്ടാതിരുന്നേ, നിന്റെ ആരോഗ്യമാണ് നോക്കേണ്ടത്. അല്ലാതെ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഷെഫിനെ ഒരു ഒന്നിനെയല്ല ഇവിടെ കല്യാണം കഴിച്ച് കൊടുന്നിരിക്കുന്ന ഒരു അടിമയല്ല, നീ എന്റെ ഭാര്യയാണ്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയുടെ തനി സ്വഭാവം ഇനി ചന്ദ്രമതി മനസ്സിലാക്കണം. തന്നോട് കളിച്ചാൽ ഇങ്ങനെയല്ല, അത് തിരിച്ചു കിട്ടും എന്നുള്ളത് ചന്ദ്രമതി മനസ്സിലാക്കുന്ന ആ ഒരു സീനൊക്കെ വരാനുണ്ട് കേട്ടോ.